പ്രിയരെ, നമ്മുടെ രാജ്യം pehalgam ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ്. സൈനികനടക്കം കൊല്ലപ്പെട്ട നിരപരാധികൾ. ഒരു മതവും ഒരു ദർശനവും തീവ്രവാദം, ഭീകരവാദം, ഭീകരപ്രവർത്തനം അംഗീകരിക്കയില്ല, അനുവദിക്കയില്ല, അനുവദിക്കാനും പറ്റുകയില്ല. അപ്പോൾ നമ്മുടെ സമൂഹം സുരക്ഷിതമാകണം, രാജ്യം ശാന്തമാകണം, നിയമത്തിൻ്റെതായ വഴിയിലൂടെ മാത്രം നമ്മൾ മുന്നോട്ട് പോകണം. ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം എന്ന് പഠിപ്പിച്ച ഈ സർവരും ബന്ധുക്കളാണ്, എല്ലാവരുടെയും ആവാസസ്ഥാനമാണ് ഭൂമി എന്ന് പഠിപ്പിച്ച ദർശനങ്ങൾ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്ക എന്ന് പഠിപ്പിച്ച ദർശനം, വസുധൈവ കുടുംബകം ലോകമാണ് തറവാട് എന്ന് പഠിപ്പിച്ച ദർശനം, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് ഗുണത്തിനായി വരേണം എന്ന് പഠിപ്പിച്ച മഹൽ വ്യക്തികൾ, ലാ തഖ്തുലു, നിങ്ങൾ കൊല്ലരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു അൻആം 181-ലും സൂറത്ത് ഇസ്രാ 33-ലും പഠിപ്പിച്ചു. ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് നൽകുന്ന ശക്തമായൊരു സന്ദേശമുണ്ട്. അതെന്താണ്? മാഇദ 32-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ആരെങ്കിലും കൊന്നാൽ, ഒരാളെ അകാരണമായി കൊന്നാൽ അയാൾ ലോകത്തെ മുഴുവൻ കൊന്ന പോലെയാണ്. ആർക്കെങ്കിലും ജീവൻ രക്ഷിച്ചാൽ, ആരുടെയെങ്കിലും ജീവൻ രക്ഷിച്ചാൽ അയാൾ ലോകത്തെ മുഴുവൻ രക്ഷിച്ചവനെ പോലെയാണ് എന്ന്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മറ്റൊരാളെ തല്ലാനോ കൊല്ലാനോ, തല്ലിയവനെ തിരിച്ചു തല്ലാനോ കൊന്നവനെ തിരിച്ചു കൊല്ലുവാനോ അവകാശമില്ല. കാരണം നിയമമുണ്ടിവിടെ. പോലീസ് സ്റ്റേഷൻ മുതൽ സുപ്രീം കോടതി വരെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ എന്ന് മാത്രമല്ല, ലോകത്തിന്റെ രാജകുമാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ബുഖാരിയിലെ 7072-ാമത്തെ ഹദീസ്, ആയുധം ചൂണ്ടുക പോലും ചെയ്യരുത് എന്ന്, തമാശയായിട്ട് കളിയായിട്ട് പോലും. കാരണം എപ്പോഴാണ് പിശാച് പ്രേരിപ്പിക്കുക എന്നറിഞ്ഞുകൂടാ. അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ, അമ്പും വില്ലും ആയി നടക്കുമ്പോൾ അമ്പിന്റെ മുന ആരുടെയും മേൽ തട്ടാതിരിക്കാൻ പിടിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ രാജ്യം എന്നല്ല, ലോകം മുഴുവൻ സുരക്ഷിതമാകണം. എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാൻ സാധിക്കണം. യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകരുത്. അതുകൊണ്ട് കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. വളരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മരിച്ചത് അല്ലെങ്കിൽ കൊന്നത് ഏതെങ്കിലും മതക്കാരനാണോ അല്ലേ എന്ന അന്വേഷണമല്ല, മനുഷ്യനാണ് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതിനാൽ നമുക്ക് ഒറ്റക്കെട്ടായി നീങ്ങണം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.